അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, തസ്ബീഹ് ചെല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ തക്ബീർ ചെല്ലുന്ന സമയത്ത്, തഹ്ലീൽ ചെല്ലുമ്പോൾ, ഇസ്തിഗ്ഫാറിന്റെ ദുആ നടത്തുമ്പോൾ, അസ്തഗ്ഫിറുല്ലാഹ് ചെല്ലുമ്പോൾ കൈവിരലുകൾക്ക് പകരം ആ, കല്ലുകൾ കൊണ്ടോ മിഷിയൻ കൊണ്ടോ അല്ലെങ്കിൽ തസ്ബീഹിന്റെ മിഷിയൻ കൊണ്ടോ അല്ലെങ്കിൽ തസ്ബീഹ് മാല കൊണ്ടോ എണ്ണം പിടിക്കാമോ? വളരെ വ്യാപകമായി പല സുഹൃത്തുക്കളും അന്വേഷിക്കുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തസ്ബീഹ് ചൊല്ലിയപ്പോഴും തക്ബീർ ചൊല്ലിയപ്പോഴും തഹ്ലീൽ ചൊല്ലിയപ്പോഴും ഇസ്തിഗ്ഫാർ നടത്തിയപ്പോഴും കൈവിരലുകൾ കൊണ്ടാണ് എണ്ണം പിടിച്ചത്. ഇപ്പൊ നമസ്കാര ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, പിന്നെ നൂറ് തികക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ എന്നുള്ള ദുആ. ഇവിടെയെല്ലാം കൈവിരലുകൾ കൊണ്ടാണ് പ്രവാചകൻ എണ്ണിയത്. ഹദീസ് കൃത്യമാണ്. അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅഖിദു തസ്ബീഹ, പ്രവാചകൻ തസ്ബീഹ് ചെയ്യുന്നത്, തസ്ബീഹ് എണ്ണുന്നത് കണ്ടു. എങ്ങനെ? വിരലുകൾ കൊണ്ട്, കൈകൊണ്ട്, വിരലുകൾ കൊണ്ട് തസ്ബീഹ് ചെല്ലുന്നത് കണ്ടു എന്നാണ്. ഇബ്നു ഖുദാമ ഒന്നുകൂടി വിശദീകരിക്കുന്നത് ബി യമീനിഹി, വലത്തെ കൈ കൊണ്ടാണ് പ്രവാചകൻ തസ്ബീഹ് ചൊല്ലിയത്. അപ്പോൾ വിരലുകൾ കൊണ്ടാണ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ് മടക്കിയോ നിവർത്തിയോ വെച്ച് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ ഈ രൂപത്തിൽ ചെല്ലാമെന്നാണ്. അപ്പോൾ നമ്മുടെ ഈ കൈവിരലുകൾ കൊണ്ട് എണ്ണം പിടിക്കുക എന്നുള്ളതാണ് പ്രവാചക ചര്യ. ഈ അഞ്ച് കൈവിരലുകൾ കൊണ്ട് എണ്ണം പിടിച്ചാൽ മുപ്പത്തിയഞ്ച് തവണ സുബ്ഹാനല്ലാഹ് നമുക്ക് എണ്ണാൻ പറ്റും, അൽഹംദുലില്ലാ എണ്ണാൻ പറ്റും. അപ്പോൾ കൈവിരലാണ് ഇതിൽ സുന്നത്തായിട്ടുള്ളത്. അതേപോലെ മിഷ്യൻ കൊണ്ട്, തസ്ബീഹ് മാല കൊണ്ട്, കല്ലുകൊണ്ട്, കാരക്കക്കുരു കൊണ്ട് ഇങ്ങനെ എണ്ണം പിടിക്കുന്നത് ബിദ്അത്താണോ എന്ന് ചോദിച്ചാൽ ബിദ്അത്തല്ല. മഹാനായ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നത് റാജിഹു അന്നഹു ലാ ഹറജ ഫി ദാലിക്, തെറ്റില്ല എന്നുള്ളതാണ് നല്ലൊരു വിഭാഗം പണ്ഡിതന്മാരും പറയുന്ന പ്രബലമായ അഭിപ്രായം. ലിഅന്ന വറദ അൻ ബഅലി സ്വഹാബിയാതി വ അൻ ബഅലി സലഫി തസ്ബീഹ് ബിൽ ഹസ വ ബിന്നബ വൽ അഖ്ദി ലാ ബഅസ. ചില സ്വഹാബിമാരിൽ നിന്നും ചില മുൻഗാമികളായ സലഫു സ്വാലിഹീങ്ങളിൽ നിന്നും തസ്ബീഹ് ചെയ്യുന്ന സമയത്ത് കല്ലുകൾ കൊണ്ടും കാരക്കക്കുരു കൊണ്ടും അതേപോലെ തന്നെ തസ്ബീഹ് മാല കൊണ്ടുമൊക്കെ എണ്ണിയതായി ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലാ ബഅസ, പ്രശ്നമില്ല. ലാകിന്നൽ അസാബി അഫ്ളൽ, കാരണം ഉത്തമം അത് തസ്ബീഹ് ചെല്ലാൻ ഉത്തമം കൈവിരലുകൾ തന്നെയാണ്. കൗനുഹു യുസബിഹു ബി അസാബിഅഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈവിരലുകൾ കൊണ്ട് തന്നെയാണ് തസ്ബീഹ് ചൊല്ലിയിട്ടുള്ളത്. കമാ കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസബിഹു ബി അസാബിഅഹി, പ്രവാചകൻ തസ്ബീഹ് ചൊല്ലിയത് വിരൽ കൊണ്ടാണ്. അതുപോലെ വിരൽ കൊണ്ട് ചെല്ലലാണ് ഉത്തമം. ഹാദാ ഹുവൽ അഫ്ളൽ, ഹാദാ ഹുവ സുന്നത്തു ബിൽ അസാബിഅ, വിരലുകൾ കൊണ്ട് ചെല്ലലാണ് സുന്നത്ത്, അതാണ് ഉത്തമം. ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് തർക്കമില്ല. അതുകൊണ്ട് ഉത്തമമായതിലേക്ക് നമ്മൾ മുൻകടക്കുക, വിരലുകൾ കൊണ്ട് തന്നെ ചെയ്ത് ശീലിക്കുക. ഒരുപക്ഷെ നാളെ ഈ കൈവിരലുകൾ ഈ തസ്ബീഹും തക്ബീറും തഹ്ലീലും ഇസ്തിഗ്ഫാറും നടത്തിയതിന്റെ നടത്തിയതിന്റെ എണ്ണം പിടിച്ചതിന്റെ പേരിൽ നമുക്ക് സാക്ഷികളായി, അനുകൂലമായ സാക്ഷികളായി വരാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.